കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ക്ഷേമ ബോർഡിലേക്ക് ജില്ലാ തലത്തിൽ ഏറ്റവും കൂടുതൽ വേതനം അടവ് വരുത്തിയ തൊഴിലുടമയെയും ഏറ്റവും കൂടുതൽ വേതനം കൈപ്പറ്റിയ തൊഴിലാളിയെയുമാണ് അനുമോദിച്ചത്.
Kottakkal ആര്യവൈദ്യശാലയുടെ Kottakkal ഹെഡ്ക്വാർട്ടേഴ്സാണ് തൊഴിലുടമകൾക്കിടയിൽ നിന്നും ഈ അംഗീകാരത്തിന് അർഹരായത്. ഏറ്റവും ഉയർന്ന വേതനം കൈപ്പറ്റിയ തൊഴിലാളി Kottakkal ഉപകാര്യാലയത്തിന് കീഴിലെ രജിസ്ട്രേഡ് തൊഴിലാളിയായ എ അബ്ദുൾ റസാഖാണ്. അനുമോദന ചടങ്ങ് സംസ്ഥാന ബോർഡംഗം വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു ഈ മേഖലയെ സംരക്ഷിക്കുന്ന വിഭാഗം വ്യാപാരികൾ കൂടിയായതുകൊണ്ട് അവർക്ക് ഒരു പ്രോത്സാഹനം നൽകണം എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ നമുക്കറിയാലോ, നമ്മൾ ഒരു മൊമെന്റോ കൊടുത്ത് അതോ വിടാറുള്ള സംഭവത്തിൽ നിന്ന് മാറി രണ്ട് വിഭാഗത്തിന് പതിനായിരം രൂപ വീതം ക്യാഷ് അവാർഡ് കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനം. അതുമാത്രമല്ല, ഇപ്രാവശ്യത്തെ ഓണത്തിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓ ഞങ്ങൾ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യം, ആദ്യം നമ്മളെന്താ വെച്ചാൽ ഒരു പരിധി വെച്ച ഒരായിരം രൂപ ഒരാൾക്ക് എക്സ്ഗ്രേഷ്യ കൊടുത്തിരുന്നതിന് പകരം അത് ഒന്നുകൂടെ വേതനം ആർജിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് സ്ലാബ് അടിസ്ഥാനത്തിൽ അത് ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഒരു നാലോ അഞ്ചോ കാറ്റഗറി ബേസ് ചെയ്ത് അത്തരത്തിലുള്ള തീരുമാനം എടുക്കുകയും അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് ആ പണം എത്തിച്ചു കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇത് ഇരുപത്തിമൂന്നാം തീയതിക്കകം നടത്തണമെന്നുള്ള പറഞ്ഞത് അതുകൊണ്ട് നേരത്തെ ഇവിടെ ജില്ലാ കമ്മിറ്റി ഇരുപത്തി ആറ് തീയതി നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ ബോർഡിനകത്ത് നേരത്തെ ഇവിടെ മാധവമാഷ് പറഞ്ഞ മാതിരി തന്നെ.
വിജയികൾക്കുള്ള ആദരവും ക്യാഷ് അവാർഡ് തുകയായ പതിനായിരം രൂപ വീതവും വിതരണം ചെയ്തു. മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയർമാൻ കെ ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate M V Faisal, U Ahammed Koya, M Nisar Ali, V P Firoz, V P Abdurahman, V K Ashokan, T Muhammad Ansar, P P Muhammad Ashraf, account officer P Minikumari, U D clerk P Madhu എന്നിവർ പ്രസംഗിച്ചു. East Live, Manjeri.